മാന്നാറിൽ ഇടിമിന്നലേറ്റ് വീടിന് നാശനഷ്ടം സംഭവിച്ചു. കടപ്ര പരുമല വടക്കേ മടുക്കുവീട്ടിൽ ജയകുമാറിന്റെ വീടിനാണ് നാശനഷ്ടം ഉണ്ടായത്. തലനാരിഴയ്ക്ക് വീട്ടിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടു. മാന്നാറിൽ ഇടിമിന്നലേറ്റ് കടപ്ര പഞ്ചായത്ത് ഏഴാം വാർഡിൽ പരുമല വടക്കേമടുക്ക വീട്ടിൽ ജയകുമാറിന്റെ വീടിനാണ് നാശനഷ്ടം ഉണ്ടായത്. വെള്ളിയാഴ്ച വൈകുന്നേരമുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ വീടിന്റെ ഭിത്തികളുടെ കോൺക്രീറ്റ് പൊട്ടിത്തെറിച്ച നിലയിലാണ്. കെ എസ് ഇ ബിയുടെ വൈദ്യുത മീറ്റർ പൊട്ടിത്തെറിച്ച് വൈദ്യുതി ഉപകരണങ്ങൾ മുഴുവനും തകരാറിലായി. വീടിന്റെ ഇലക്ട്രിക് വയറുകൾ മുഴുവൻ കത്തി നശിച്ചു. ഭിത്തിയിലെ സിമന്റ് പാളികൾ പൊട്ടിത്തെറിച്ചു. വീടിന്റെ ഭിത്തിക്ക് വിള്ളലും ഉണ്ടായിട്ടുണ്ട്. ഇടിമിന്നൽ ഉണ്ടായ സമയം ജയകുമാറിന്റെ ഭാര്യ വീടിന്റെ പുറത്തും മകൾ വീടിനുള്ളിലും ആയിരുന്നു. വീടിനുള്ളിലുണ്ടായിരുന്ന മകൾ സ്നേഹയ്ക്ക് ഇടിമിന്നലിൽ വൈദ്യുതാഘാതം ഏറ്റെങ്കിലും പരിക്കുകളില്ല. തലനാരിഴയ്ക്കാണ് ഇരുവരും ഇടിമിന്നലിൽ നിന്നും രക്ഷപ്പെട്ടത്. ഓട്ടോറിക്ഷ തൊഴിലാളിയാണ് ജയകുമാർ. News bureau, Mannar.